എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദിവ്യയും നന്ദനയും ഉണ്ണിമോളും കൂടെ കണ്ണപ്പന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ചെന്ന് കണ്ണപ്പനെ കാണുവാണെങ്കിൽ ഒരു പക്ഷെ ദേവകിയമ്മയുടെ കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടുമെന്ന് ഉണ്ണിമോൾക്ക് തോന്നി. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ വീണ്ടും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പുറത്താരെയും കാണാനില്ല. മൂന്നുപേർക്കും പേടിയായി. ഈ സമയം നന്ദന പറഞ്ഞു, എനിക്ക് നന്നായിട്ട് പേടിയാവുന്നുണ്ട്, നമുക്ക് പോണോന്ന് ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, പോവാതെ തിരിഞ്ഞു പോയിട്ട് കാര്യമില്ല, തിരിഞ്ഞു ഓടിയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ കാഴ്ചശക്തി തിരികെ കിട്ടില്ല. നിങ്ങൾക്കിനി പേടിയാണെങ്കിൽ നിങ്ങൾ പോയിക്കോ, ഞാൻ തന്നെ അകത്തേക്ക് പോയിക്കോളാന്ന് പറയാ. ഏയ് വേണ്ട വേണ്ട, ഞങ്ങളും ഒപ്പം വരാന്ന് പറയണം. അങ്ങനെ അവര് വന്ന് കഥയെ കുറെ തവണ മുട്ടുവാണ്. ആരും കതക് തുറന്നില്ല. തുറന്നു നോക്കാന്ന് പറഞ്ഞിട്ട് അവര് മൂന്നുപേരും കതക് തുറന്ന് അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അകത്തേക്ക് വന്ന് ഗുളികൻ അവരുടെ മുന്നിലേക്ക് അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് കുട്ടികൾ ആകെപ്പാടെ ഭയന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കുട്ടികൾ നാലു പേരും മുറിക്കകത്ത് കിടന്ന് ഓടുക. കഥ അങ്ങോട്ട് അടഞ്ഞും പോയി. ഗുളികൻ അങ്ങനെ തീയായും ഒക്കെ അവരുടെ മുന്നിലേക്ക് വരുവാണ്. ദൈവമേ, എന്റെ അയ്യപ്പസ്വാമി എന്ന് വിളിച്ച് അവരവിടെ കിടന്ന് അലറുവാണ്. അങ്ങനെ അവർ നിൽക്കുന്ന സമയത്ത് കണ്ണപ്പൻ അങ്ങോട്ട് വന്നു. കണ്ണപ്പൻ വന്നിട്ട് ഗുളികനോട് ചോദിച്ചു, എന്താ കുട്ടികളെ പേടിപ്പിക്കണ? വേണ്ട, ഇവരോട് ഞാൻ ചോദിച്ചോളാം, ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന്. പിന്നീട് ഗുളികൻ ചെന്ന് ഉണ്ണിമോളോടൊക്കെ ചോദിച്ചു, എന്താ കാര്യം, നിങ്ങൾ എന്തിനാ അനുവാദമില്ലാതെ ഇതിനകത്തേക്ക് പ്രവേശിച്ചേന്ന് ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, അനുവാദമില്ലാതെ അല്ല പ്രവേശിച്ചേ. ഈ സമയം നന്ദന പറഞ്ഞു, ഞങ്ങൾ കുറെ തവണ കഥയെ മുട്ടിയായിരുന്നു, ആരും കതക് തുറന്നില്ല, അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അകത്തേക്ക് വന്നാന്ന് പറയാ. ഓഹോ, അപ്പൊ ആരും കതക് തുറന്നില്ലെങ്കിൽ നിങ്ങൾ ബലമായിട്ട് അകത്തേക്ക് കയറി വരുവോ? ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല ഞങ്ങൾ വന്നേ, ഞങ്ങള് എന്റെ മുത്തശ്ശിനെ രക്ഷിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. മുത്തശ്ശിനെ രക്ഷിക്കാനോ? എങ്ങനെ? അത് എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയെന്ന് പറയാ. ഇത് കേട്ടതും കണ്ണപ്പൻ ഉറക്കി ഒന്ന് ചിരിക്കുകയാണ്. ആഹാ, ആ ചെക്കൻ പറഞ്ഞു കാണുമായിരിക്കില്ലേ കാഴ്ചശക്തി പോന്ന്, അതുകൊണ്ടായിരിക്കും ദേ നിന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി പോയത്. അതെ, എങ്ങനെയെങ്കിലും എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി തിരികെ തന്നെന്ന് പറയാ. അതെ, ഞാൻ വിചാരിച്ചായിരുന്നു കാഴ്ചശക്തി തിരികെ കിട്ടില്ല, അത് ഗുളികൻ തന്നെ വിചാരിക്കണോന്ന് പറയാ. പെട്ടെന്ന് ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട, ഗുളികൻ കേൾക്കണമെങ്കിൽ ദേ എന്നെ പ്രീതിപ്പെടുത്തണം. എന്നെ പ്രീതിപ്പെടുത്താനായിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടെന്നറിയാവോ? ഒരു കാര്യം ചെയ്യാം, ആ കുട്ടികളല്ലേ, ആ ചെറുക്കനില്ലേ അഭിജിത്ത്, അവൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ. ആ ചെക്കൻ വന്ന് എന്നോട് മാപ്പ് പറയട്ടെ, എന്നെ പ്രീതിപ്പെടുത്തട്ടെ, എങ്കിൽ മാത്രമേ ദേ നിങ്ങൾക്ക് നിങ്ങളുടെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി തിരികെ കിട്ടുള്ളൂ പറയാ. ഇത് കേട്ടത് ഉണ്ണിമോൾക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഉണ്ണിമോള് വല്ലാത്ത അവസ്ഥയായിപ്പോയി. അല്ല, ഞങ്ങൾ അഭിജിത്തിനോട് ഒത്തിരി പറഞ്ഞാ, പക്ഷെ അവൻ വരാൻ കൂട്ടാക്കിയില്ല. ഇനി അവൻ വരത്തില്ലെന്നാ പറഞ്ഞേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാ. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ വന്ന് മാപ്പ് പറഞ്ഞാൽ മാത്രമേ കാഴ്ചശക്തി തിരികെ കിട്ടുള്ളൂ നിന്റെ മുത്തശ്ശിയുടെ. ഉണ്ണിമോൾക്ക് ആകപ്പാടെ എന്ത് ചെയ്യണമെന്നറിയില്ല. ഉണ്ണിമോള് കരയുവാണ്. പിന്നീട് കണ്ണപ്പൻ പറഞ്ഞതേ, ഒരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിങ്ങളോട് പോകാൻ നോക്കിക്കോ, അല്ലെങ്കിൽ ഗുളികനെ ഞങ്ങൾ ഇനിയും വിളിച്ചു വരുത്തുമെന്ന് പറയാം. പെട്ടെന്ന് ദിവ്യ പറഞ്ഞു, വാ നമുക്ക് പോകാന്ന് പറഞ്ഞ് കുട്ടികൾ അലറി വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്.
പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ഗിരിദേവനും ലംബു വാവയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. വാവ ലംബുവിനോട് പറഞ്ഞു, അതെ ശിവപുത്രനല്ലേ അങ്ങ്, അങ്ങക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? ഒരു പക്ഷേ ദേവിയമ്മയുടെ കാഴ്ചശക്തി തിരികെ കൊടുക്കാനായിട്ട് പറ്റില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ലംബു പറഞ്ഞു, അതെ എന്റെ പിതാവിന്റെ കാൽപ്പാത്തിൽ നിന്നാണ് ഗുളികനുണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് എന്റെ പിതാവിന്റെ ലംഘിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാണ്. പിന്നീട് ഗിരിദേവനോടും ചോദിക്കുന്നുണ്ട് വാവ ഇതേ ചോദ്യം തന്നെ. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ എനിക്കൊന്നും പറ്റില്ല, കാരണം എന്റെ പിതാവിന്റെ കൽപ്പനകൾ ലംഘിക്കാനായിട്ട് എനിക്കും പറ്റില്ല. ഗുളികന് സർവ്വവ്യാപിയാണ്, എവിടെ വേണേലും വിഹരിക്കാനുള്ള ഇത് അവന് കൊടുത്തിട്ടുണ്ട് എന്റെ പിതാവ്, അതുകൊണ്ട് അതിനെ തടയാനൊന്നും എനിക്ക് സാധിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാബ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അതിനൊരു മാർഗമുണ്ട്, ഒരേ ഒരു മാർഗം, കണ്ണപ്പന്റെ അടുത്ത് ചെല്ലണം അഭിജിത്ത്. അഭിജിത്ത് എന്ന് മാപ്പ് പറഞ്ഞാൽ മാത്രമേ കണ്ണപ്പൻ ഇനിയിപ്പം ഗുളികനെ പിൻവലിക്കുള്ളൂ എന്ന് പറയാം. വല്ലാത്ത ധർമ്മസങ്കടത്തിലായി മൂന്നുപേരും. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശി ഇറങ്ങി നടക്കുവാണ്. മുത്തശ്ശി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് ആരും അറിഞ്ഞില്ല. കുറച്ച് കഴിയുമ്പോൾ അനസൂയ അങ്ങോട്ട് വന്ന് മുറിയിലേക്ക് നോക്കിയപ്പോൾ ദേവികമ്മേനെ കാണുന്നില്ല. അമ്മ അമ്മയെന്ന് വിളിച്ച് അല്ലോടെല്ലാം നടക്കുവാണ്. വിനോദ് പെട്ടെന്ന് ചോദിച്ചു, അല്ല എന്ത് പറ്റി, എന്ത് പറ്റി അനസൂയെന്ന് ചോദിക്കുക. അതെ അമ്മേനെ കാണുന്നില്ലെന്ന് പറയാണ്. അമ്മേനെ കാണുന്നില്ലേ, നീ അവിടെ നോക്ക്. അവിടെ എല്ലാം നോക്കിയപ്പോ കണ്ടില്ല. ഈ സമയം ഉണ്ണിമോള് ക്ലാസ് വിട്ട് അങ്ങോട്ട് വരുന്നേ. എന്താ എന്താ കാര്യം? ദേ മുത്തശ്ശിനെ കാണുന്നില്ലെന്ന് പറയണേ. മുത്തശ്ശിനെ കാണുന്നില്ലേ? ഉണ്ണിമോളും കൂടെ വന്നു നോക്കുക. മുത്തശ്ശി മുത്തശ്ശിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എങ്ങും ദേവികമ്മേനെ കണ്ടില്ല. പിന്നീട് അവൻ അന്വേഷിച്ചങ്ങ് നടക്കുമ്പോഴാണ് മുത്തശ്ശി ഒരു വടിയൊക്കെ കുത്തിപ്പിടിച്ച് തപ്പിത്തടഞ്ഞങ്ങോട്ട് പോകുന്നേ. ഉണ്ണിമോള് പെട്ടെന്ന് വിളിച്ചു, എന്താ മുത്തശ്ശി, മുത്തശ്ശി ഇത് എങ്ങോട്ടേ പോണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ ക്ഷേത്രം വരെ പോവാന്ന് പറയണ. ദേ മുത്തശ്ശിക്ക് കണ്ണ് കാണാൻ പറ്റില്ലെന്ന് അറിയത്തില്ലേ, പിന്നെ മുത്തശ്ശി എന്തിനാ അങ്ങോട്ട് പോണേന്ന് ചോദിക്കുക. അനസൂയ വിനോദം കൂടെ വന്നിട്ട് പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു അമ്മേ, അങ്ങോട്ട് പോണ്ടപ്പോ കാര്യമുണ്ടോ? ദേ അമ്മയ്ക്ക് വീട്ടിലിരുന്നാ പോരെ, കണ്ണു പോലും കാണാത്ത ഈ അവസ്ഥയിൽ അമ്മ എങ്ങനെ പോകുന്നോർത്തിരിക്കണേ. എന്നാലും എനിക്ക് പോണം, എനിക്ക് എൻ്റെ അയ്യപ്പസ്വാമിയെ പോയി പ്രാർത്ഥിക്കണം, എൻ്റെ അയ്യപ്പസ്വാമിയുടെ എൻ്റെ ദുരിതങ്ങൾ പറയണം, എൻ്റെ കാഴ്ചശക്തി എൻ്റെ അയ്യപ്പസ്വാമിക്ക് തിരികെ തരാനായിട്ട് പറ്റുമെന്ന് പറയാം. എന്നാലും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ദേ അമ്മ വീട്ടിലേക്ക് വരാൻ പറയണം. ഉണ്ണിമോള് പറഞ്ഞു, ദേ മുത്തശ്ശി പോകേണ്ട കാര്യമില്ല, മുത്തശ്ശി വീട്ടിലേക്ക് വാ. ദേ ഗിരിദേവൻ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ മനസ്സാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും മതി. മുത്തശ്ശി പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ മതി, മുത്തശ്ശിയുടെ പ്രാർത്ഥന ഗിരിദേവൻ കേൾക്കും. കാലുമുട്ടിനൊക്കെ വേദന ഉള്ളപ്പോ ഗിരിദേവൻ എന്താ പറഞ്ഞേ, ക്ഷേത്രത്തിലേക്ക് വരണ്ട, മുത്തശ്ശി വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നല്ലേ പറഞ്ഞേ, അയ്യപ്പസ്വാമി വിളി കേൾക്കൂന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ മുത്തശ്ശി? മുത്തശ്ശിയും കൂടെ വരാനും പറഞ്ഞ് കയ്യെ പിടിയെ പിടിച്ച് തിരികെ കൊണ്ടുപോവാണ് വിനോദും അനസൂയയും ഉണ്ണിമോളും കൂടെ. അങ്ങനെ മുറിയിലേക്ക് വന്നു. പൂജാമുറി കയറി കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി വിളക്ക് കൊളുത്താൻ പറയാ. എങ്ങനെ കൊളുത്താനാ, എനിക്ക് കണ്ണ് കാണത്തില്ലോ, അതാണ് കുഴപ്പം. ഞാൻ മുത്തശ്ശിനെ പിടിപ്പിച്ച് കൊളുത്താന്ന് പറഞ്ഞ് മുത്തശ്ശിയുടെ കൈയെടുത്ത് പിടിപ്പിച്ച് ഉണ്ണിമോള് വിളക്ക് കൊളുത്തിക്കുക. പിന്നീട് പുഷ്പങ്ങളെല്ലാം കൊടുത്തു. മുത്തശ്ശി പൂജ ചെയ്യാൻ പറയണ. അങ്ങനെ വിളക്കിന്റെ മുന്നില് മുത്തശ്ശി പുഷ്പങ്ങളൊക്കെ ഇട്ട് പൂജ ചെയ്യുവാണ്. ഉണ്ണിമോൾക്കും അനുസരിക്കും വിനോദം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കണ്ണ് കാണാൻ പറ്റിയില്ലെങ്കിലും മുത്തശ്ശിക്ക് വിളക്ക് കൊളുത്താനും ഒക്കെ പറ്റിയില്ലോ, ആ ഒരു സന്തോഷത്തിലായിരുന്നു ഉണ്ണിമോളും.
പിന്നീട് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ടാണ് ഉണ്ണിമോള് ക്ലാസ്സിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് ഗിരിദാവിനോടും വാവയോടും ലംബുവിനോടൊക്കെ തന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെ, എങ്ങനെയെങ്കിലും അതെ രക്ഷിക്കണം, എന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി തിരികെ കിട്ടണം, എന്തെങ്കിലും നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ പറയാം. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആകെയുള്ള മാർഗം ഇനിയിപ്പോ അഭിജിത്ത് അവിടെ ചെന്ന് പറയണം, അഭിജിത്ത് എന്ന് പറയണം കാഴ്ചശക്തി തിരികെ കിട്ടണമെങ്കിൽ. അല്ല, അഭിജിത്ത് എന്ത് ചെയ്യാനാ? അഭിജിത്ത് എന്ന് താണുകേണ അപേക്ഷിക്കണം. അത് മാത്രമല്ല അയാളെ പ്രീതിപ്പെടുത്തുകയും ചെയ്യണം കണ്ണപ്പനെ, എങ്കിൽ മാത്രമേ കാഴ്ചശക്തി തിരികെ കിട്ടുള്ളൂ. അവനങ്ങനെ പോയി പറയത്തില്ല, അവനോട് ഞാൻ കുറെ പറഞ്ഞാ, പക്ഷെ അവൻ പറയില്ല എന്ന് ഉണ്ണിമോള് പറയാം. അവൻ പറയും, അവന്റെ വീട്ടിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകട്ടെ, അവൻ പറയും. ഇപ്പം മറ്റുള്ളവർക്ക് ഇങ്ങനെ അനുഭവം വന്നു കഴിയുമ്പോ അവൻ ഏതോ വലിയ സിദ്ധിയാന്നോർത്തിരിക്കും അതെനിക്ക്. പക്ഷെ അവന്റെ സ്വന്തം വീട്ടിൽ അനുഭവം വന്നു കഴിയുമ്പോ അവന് അയാളുടെ അടുത്തേക്ക് ചെല്ലും, കണ്ണപ്പൻ്റെ അടുത്ത് ചെന്ന് മാപ്പപേക്ഷിക്കും. അതൊക്കെ വരാൻ പോകുന്ന കാര്യങ്ങളാന്ന് പറയാ. ഇത് കേട്ടത് ഉണ്ണിമോൾക്ക് സന്തോഷമായി. തന്റെ മുത്തശ്ശിയുടെ കാഴ്ചശക്തി എങ്ങനെയും തിരികെ കിട്ടിയാൽ മതി എന്നൊരു സന്തോഷത്തിലായിരുന്നു ഉണ്ണിമോള്. പിന്നീട് കാണിക്കുന്ന അഭിജിത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പെങ്ങളും കൂടെ അടങ്ങി വന്നിരുന്നു. അപ്പൊ പെങ്ങള് പ്രഗ്നന്റ് ആണ്. ആ പെങ്ങളുടെ കയ്യിലൊരു ചോക്ലേറ്റ് പീസ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ചോക്ലേറ്റ് കണ്ടപ്പോ അഭിജിത്ത് പറഞ്ഞു, എനിക്കൂടി ഇച്ചിരി താടി. പിന്നെ നിനക്ക് തരാനാ? ഇതെവിടുന്നാ നിനക്ക് കിട്ടിയത്? അത് ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ടായിരുന്നു, ഞാൻ നോക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് കണ്ടില്ലല്ലോ. നീ ശരിക്കും നോക്കാത്തോണ്ടാടാ. അതെ, ആ തൈര് കവറിന്റെ അടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ നീ അവിടെ ഒളിപ്പിച്ചു വെച്ചല്ലേ? അതെ, അതല്ലാതെ മോളി വെച്ച നീ എടുത്ത് കഴിക്കുമല്ലോ, എനിക്കറിയാം. എന്നാലും എന്തൊരു ദുഷ്ടയാടി നീ. എടാ, നീ എനിക്ക് ബഹുമാനം തന്നിട്ടുണ്ടോ? നിന്റെ ചേച്ചിയല്ലേ ഞാന്, എത്ര വയസ്സിന് മൂത്ത ഞാന്, എന്നിട്ട് എപ്പോഴും നീ എടി പൊടിന്നൊക്കെയല്ലേ വിളിക്കുന്നേ. പിന്നെ ഞാൻ നിനക്ക് എങ്ങനെയാ തരുന്നേന്ന് ചോദിക്കുക. എന്നാലും താടിന്ന് പറയണ, ഞാൻ തരത്തില്ല, എടീന്ന് വിളിക്കില്ല, സോറി പറ, അന്നാ തരാന്ന് പറയാ. എന്നാ എനിക്ക് വേണ്ടെന്ന് പറയും. ഈ സമയത്ത് അഭിജിത്തിന്റെ അമ്മ അങ്ങോട്ട് വന്നു. ദേ അവനും കൂടി ഇച്ചിരി കൊടുക്കടീന്ന് പറയാ. പിന്നെ പിന്നെ എപ്പ കൊടുത്തെന്ന് ചോദിച്ചാൽ മതി, അവൻ എന്നോട് സോറി പറയട്ടെ, അപ്പൊ ഞാൻ കൊടുക്കാന്ന് പറയാ. വേണ്ട, ഞാൻ നിന്നോട് സോറി പറഞ്ഞിട്ട് എനിക്ക് വേണ്ട, നാളെ ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോ കുറെ ഐസ്ക്രീം മേടിച്ചോണ്ട് വരും, ഇത് ഒരു ഫാമിലി പായ്ക്ക് മൊത്തം, നിനക്ക് തുള്ളി പോലും തരത്തില്ല എന്ന് പറയാ. വേണ്ട, എനിക്ക് തരണ്ടെന്ന് പറയാം. പിന്നീട് അവൾ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ സോറി പറയണം തരാം, ഞാൻ സോറിയും പറയത്തില്ല ഒന്നും പറയത്തില്ല, നിന്റെ ചോക്ലേറ്റ് എനിക്ക് വേണ്ടെന്ന് പറയും. പെട്ടെന്ന് അവൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്നാ നീ കുറച്ചെടുത്തോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ. എടാ എടുത്തോടാ. പെട്ടെന്ന് അഭിജിത്തിന്റെ അമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നീ വാങ്ങിച്ചോ, അവള് തരുന്നല്ലേ, എനിക്ക് വേണ്ട, അവള് തന്നെ അങ്ങ് തിന്നട്ടെ. ഓ, നീ തിന്നില്ലേ കണ്ടോ, എന്റെ കുഞ്ഞാവ നിന്നോട് പിണങ്ങും കേട്ടോ, വയറ്റിൽ കിടക്കുന്ന നിന്റെ മരുമോള് നിന്നോട് പിണങ്ങും, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഇത് കേട്ടതോ അഭിജിത്ത് പറഞ്ഞു, ആഹാ അങ്ങനെയാണല്ലേ, എന്നാ കണ്ടോ ഇനി എന്റെ മരുമോള് പിണങ്ങും, എന്നോട് മാത്രമല്ല നിന്നോടും പിണങ്ങും, അവള് മിണ്ടത്തുമില്ല ഒന്നും ചെയ്യത്തില്ല, നിന്നോടും മിണ്ടത്തില്ല എന്നോടും മിണ്ടത്തില്ലെന്ന് പറയണം.
ഇത് കേട്ടപ്പോ പെട്ടെന്ന് അഭിജിത്തിന്റെ അമ്മ, നീ എന്താടാ പറഞ്ഞേ? അല്ലേ തന്നെ ആൾക്കാർ പറയുന്നുണ്ട് നിന്റെ നാക്ക് കരുനാക്കാന്ന്. ചതിച്ചല്ലോ ദൈവമേ, കുഞ്ഞിനെന്തേലും സംഭവിക്കുമെന്ന് ചോദിക്കുക. അങ്ങനെ പറഞ്ഞു തീർന്ന് വയറുവേദന കൊണ്ട് പൊളയാൻ തുടങ്ങി അഭിജിത്തിന്റെ പെങ്ങള്. അയ്യോ എന്റെ വയറ് വേദനിക്കുന്നേന്ന് പറയാ. അഭിജിത്ത് പറഞ്ഞു, അത് പോടി അവിടുന്ന്, വെറുതെ കള്ളത്തരം പറയാതെ, സത്യമാന്ന് പറയണം. അഭിജിത്തിന്റെ അമ്മ പെട്ടെന്ന് ഞാൻ നോക്കട്ടെ, ഏതൊരു വണ്ടി ഉണ്ടോ നോക്കട്ടെ, എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വണ്ടി വിളിക്കാൻ ഓടിക്കഴിഞ്ഞപ്പോൾ പെങ്ങളവിടെ നല്ലൊരു കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തെ അഭിജിത്തിന് ആകെപ്പാടെ പേടിയായി. ഇത്ര സമയം നല്ല ധൈര്യമായിരുന്നു. പെട്ടെന്ന് ഒരു നിമിഷം അവന്റെ ധൈര്യം എല്ലാം കൂടെ അങ്ങോട്ട് ചോർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.